മാലിന്യം വലിച്ചെറിയുന്ന നമ്മുടെ മോശം സംസ്കാരത്തെ തുടർന്നാണ് ജോയിക്ക് ജീവൻ നഷ്ടമായതെന്ന് VK Prashanth MLA. Joy യഥാർത്ഥത്തിൽ രക്തസാക്ഷിയാണെന്നും VK Prashant പറഞ്ഞു.
നമ്മുടെ തിരുവനന്തപുരം നഗരസഭയുടെ തൊഴിലാളികൾക്ക് നേരത്തെ തന്നെ കോർപ്പറേഷൻ നിർദ്ദേശം നൽകിയിരുന്നു. വിവിധ കനാൽ ഭാഗങ്ങളിലും മറ്റോ തന്നെ നിരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് നിർദ്ദേശം നൽകിയിരുന്നു. അവിടെ ഇവിടെ ഈ വേസ്റ്റുകൾ വരുന്നത് തടഞ്ഞു നിർത്താൻ ആവശ്യമായിട്ടുള്ള പോയിന്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയെല്ലാം നിരീക്ഷണത്തിന് സംവിധാനം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ തൊഴിലാളികളത് കണ്ടെത്തിയത്. ഇന്നിപ്പോൾ ബോഡി കണ്ടെത്തി ഇവിടെ കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ കരാർ ഏൽപ്പിച്ച കരാറുകാരൻ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥലത്തെ പഞ്ചായത്ത് മെമ്പർ, അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്ത ഒരാൾ, അവരിപ്പോൾ ബോഡി ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അവർ ഏതാണ്ട് ഉറപ്പിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നൊരു കാര്യം. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ കൂടി വന്ന് ഐഡൻറ്റിഫൈ ചെയ്തതിനു ശേഷം മാത്രം അത് കളക്ടറും മേയറും ഒക്കെ തന്നെ അത് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്യും, ഇത് തന്നെയാണ് എന്നുള്ളത് ഡിക്ലെയർ ചെയ്യും. തുടർന്ന് ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തീകരിച്ച് മറ്റ് കാര്യങ്ങളിലേക്ക്, ക്രിമേഷനിലേക്ക് പോകാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ്. എന്തായാലും ജോയിയുടെ സംഭവം ഒരുപാട് വിഷയങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നുകൂടിയാണ്. ഇപ്പോൾ അതിനകത്ത് ഇറങ്ങി പ്രവർത്തിച്ചവരെല്ലാം നമുക്കറിയാം. ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥർ, NDRFൻ്റെ ഉദ്യോഗസ്ഥർ, നേവിയുടെ ഉദ്യോഗസ്ഥർ, അവരെല്ലാം ഇതിനകത്ത് ഈ മലിനജലത്തിൽ വന്നിറങ്ങുകയാണ്. ആർക്ക് വേണ്ടിയിട്ടാണ്?